വളരെ സ്ട്രക്ചേർഡായിട്ട് വളരെ കോമ്പാക്ട് ഡിസൈൻ ചെയ്തിരിക്കുന്ന സൈറ്റാണ് നമ്മൾ എടപ്പള്ളിയിലുള്ളത്. അതായത് നമ്മൾ ഇടപ്പള്ളി ചേർച്ചിന്റെ തൊട്ട് പുറകിലായിട്ട് തന്നെയുള്ള സൈറ്റാണ്. അവിടെ 15 കിലോ വാട്ടിന്റെ ഒരു ബ്യൂട്ടിഫുൾ സിസ്റ്റം നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിന്റെ ഒരു റിവ്യൂ നമുക്കൊന്ന് ഇന്ന് എടുക്കാവുന്നതാണ്. ഇവിടെ നമ്മൾ അദാനിയുടെ 27 പാനൽസാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഡൈഡ് ഇൻവേർട്ടേഴ്സ്, 15 കിലോ വാട്ടിന്റെ ഡൈഡ് ഇൻവേർട്ടേഴ്സുമാണ് നമ്മൾ ഈ സൈറ്റിൽ യൂസ് ചെയ്തിരിക്കുന്നത്. മുരളി സാറിന്റെയും നിതിൻ സാറിന്റെയും ഈ വീട്ടിൽ നമ്മളിത് ചെയ്യുമ്പോൾ അവർക്ക് ഉണ്ടായിരുന്നൊരു കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ നമ്മളെ സ്ട്രക്ചർ പെർഫെക്റ്റ് ആയിരിക്കണം, നല്ല എഞ്ചിനീയറിംഗ് ആയിരിക്കണം, അതുപോലെ തന്നെ എല്ലാ വശത്തോടും ആക്സസ് ഉണ്ടാവണം, ക്ലീൻ ചെയ്യാൻ പറ്റണം. ഇതെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ടാണ് നമ്മൾ ഈ സ്ട്രക്ചർ ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
കുറച്ച് കാലങ്ങൾക്ക് മുന്നേ വരെ നമ്മളുടെ റൂഫിന്റെ മുകളിൽ കയറിയാൽ സോളാർ കാണാൻ പറ്റുന്നത് വളരെ റെയറായിരുന്നു. പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ല. ഇപ്പം നമ്മളുടെ എടുത്തിരിക്കുന്ന സൈറ്റിന്റെ തൊട്ടടുത്ത് തന്നെ രണ്ടോ മൂന്നോ പ്രൊജക്റ്റുകളെല്ലാം വന്നിട്ടുണ്ട്. അപ്പം നമ്മളെന്താ പറയുന്നതെന്ന് വെച്ചാൽ, ഇപ്പോൾ ഈ ഒരു ഇൻഡസ്ട്രിയുടെ വളർച്ചയാണ് നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.